ഹലോ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ തംബ്നെയിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും എന്തായിരിക്കും കണ്ടന്റ് എന്ന്. സോ കുറേ നാൾ കൊണ്ട് എൻ്റെ കമൻറ്റ് സെക്ഷനിൽ ഇതുപോലെ ഓരോരുത്തർ ചോദിക്കുന്നുണ്ട് ഡോറ എവിടെ, ഡോറനെ പറ്റി എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇതുപോലെ എന്തായാലും വീഡിയോ ഇടുമ്പോൾ ഡീറ്റെയിൽ ഒരു ഡോറനെ പറ്റി ഒരു വീഡിയോ ഇടാം എന്ന് വിചാരിച്ചിരുന്നേ. സോ നമുക്ക് ഒട്ടും താമസിക്കാതെ നേരെ വീട്ടിലേക്ക് പോകാം. അപ്പം ഡോറയെ പറ്റി അറിയാത്തവർക്ക് വേണ്ടി ഞാൻ പറഞ്ഞുതരാം. ഡോറ എൻ്റെ ഒരു രണ്ടര വയസ്സുള്ള സ്പിറ്റ്സ് ബ്രീഡിൽപ്പെട്ട പെറ്റായിരുന്നു. സോ നിങ്ങൾ മിക്കപേരും എന്നെ കണ്ടിട്ടുള്ളത് ചിലപ്പോൾ ഡോറ വഴിയായിരിക്കാം. കാര്യം ഡോറയുടെ ഒരു വീഡിയോ അത്യാവശ്യം നല്ല രീതിയിൽ റീച്ചായിരുന്നു. അപ്പം ഇതുപോലെ കുറേ പേര് ചോദിക്കുന്നതുകൊണ്ട് എൻ്റെ ഡോറയെ പറ്റി ഇപ്പം വീഡിയോസൊന്നും കാര്യം ഇടാത്തതുകൊണ്ട് ഞാനും വീഡിയോസൊന്നും ഇടത്തില്ലായിരുന്നു. അപ്പം ഇതിൻ്റെ ഇടയ്ക്ക് വെച്ചായിരുന്നു ഇതുപോലെ ഡോറനെ പറ്റി എല്ലാം ഓരോരുത്തരും ഒന്ന് ചോദിക്കുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ചെയ്യുമ്പം ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്യാം അതിനെപ്പറ്റി ഫുൾ. സോ ഗൈസ്, ഞാൻ കണ്ടിന്യൂസ്ലി വീഡിയോ ഇട്ടുകൊണ്ടിരുന്നത് ഒരു രണ്ട് രണ്ടര വർഷത്തിന് മുന്നേ ആയിരുന്നു. സോ ഒരു രണ്ട് വർഷത്തിന് മുന്നേ ഒരു ജാനുവരി സമയം, ഓക്കെ, ആ ന്യൂ ഇയറിൻ്റെ സമയത്ത് ഇതേപോലെ ഡോറയ്ക്ക് ചെറുതായിട്ട് ഒരു ആക്സിഡൻറ്റ് ഉണ്ടായി. ആക്സിഡൻറ്റ് എന്ന് പറയുമ്പോൾ നമ്മുടെ റോഡിൻ്റെ എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ വെച്ചായിരുന്നു ആക്സിഡൻറ്റ്. ഒരു ബസ് വന്ന് തട്ടി ആ സ്പോട്ടിൽ തന്നെ ഇതുപോലെ ഡോറ മരിച്ചു. സോ ആ സമയത്ത് എന്താ പറയുക, എനിക്ക് നിങ്ങളെ ഒന്നും പറയാനും പറ്റിയില്ല, നിങ്ങളോടൊന്നും അറിയിക്കാനും പറ്റിയില്ല. ഈവൻ ഞാൻ പോലും ഒരു രണ്ട് മൂന്ന് മാസത്തിന് ശേഷമാണ് സംഭവം അറിയുന്നത്. എൻ്റെ വീട്ടിൽ നിന്ന് ആരും വിളിച്ച് എന്നോട് പറഞ്ഞില്ല ഈ കാര്യം. കാര്യം നിങ്ങൾക്കറിയായിരിക്കും, അത്ര അറ്റാച്ച്മെൻ്റ് ആയിരുന്നു, എൻ്റെ ഫസ്റ്റ് പെറ്റായിരുന്നു. സോ അതൊക്കെ കൊണ്ട് എൻ്റെ വീട്ടിൽ നിന്നും ആരും പറഞ്ഞില്ല, വീട്ടുകാർക്കെല്ലാം ഭയങ്കര ഷോക്കായിരുന്നു കേട്ടോ. അപ്പം ഇപ്പം എനിക്ക് നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടി വേറെ ഒന്നുമില്ലാണ്ട് ഈ ഒറ്റൊരു ഫോട്ടോ മാത്രമേ ഉള്ളൂ ഡോറയുടെ. ഈ ഫോട്ടോ ഒക്കെ എന്ന് പറഞ്ഞാൽ ഇത് ഡോറ മരിച്ചിട്ട് ഞാൻ അറിയാതെ ഇതുപോലെ എൻ്റെ ഒരു ഫ്രണ്ട് മുഖേന ഫ്രെയിം ആക്കിയിട്ട് ഞാൻ വീട്ടിൽ ഇതുപോലെ സർപ്രൈസായിട്ട് അയച്ചു കൊടുത്ത്. അപ്പോൾ ഇതുപോലെ അമ്മയുടെ കയ്യിൽ ഈ സംഭവം കിട്ടി. അമ്മ അൺബോക്സ് ചെയ്ത് അമ്മയ്ക്ക് ഭയങ്കര വിഷമം, അമ്മ ഭയങ്കര കരയുന്നത്. വിത്ത് ഞാൻ ഫോൺ കോളിലുണ്ട്, ഞാൻ ഈ സംഭവം ഒന്നും അറിയുന്നില്ല. ഞാൻ ജസ്റ്റ് ഒരു സർപ്രൈസിന് വേണ്ടി ഇത് വീട്ടിൽ അയച്ചു കൊടുത്തത്. സംഭവം ഡോറ ഈ വീട്ടിലില്ല. ഇത് മമ്മിയുടെ കൈ കിട്ടിയപ്പോഴത്തേന് ഭയങ്കര വിഷമമായി. അങ്ങനെ അവരെന്നോട് സംഭവം പറഞ്ഞ് പറഞ്ഞിട്ട് എന്താ, എനിക്കും എനിക്കങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല ആ സംഭവത്തിനെ പറ്റി. സോ നമ്മൾ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കണ്ടേ. അങ്ങനെ എന്താ പറയുക, അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷം പിന്നെ ഇവിടെ പെറ്റൊന്നും ഇല്ലായിരുന്നു. വേറൊരു കാര്യം, ഇതുപോലെ എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ വെച്ചായിരുന്നു ആക്സിഡൻറ്റ് ഉണ്ടായത്. ഒരു ഞായറാഴ്ച ദിവസമായിരുന്നു. സോ ആ സെയിം ബസ്സിനകത്ത് തന്നെ എൻ്റെ അമ്മ ഇതുപോലെ പള്ളിയിൽ പോയിട്ട് തിരിച്ച് വന്നിറങ്ങി. അപ്പോൾ ഇതുപോലെ അമ്മയുടെ മുന്നിൽ വെച്ചാണ് ഇവള് മരിക്കുന്നത്. അപ്പം അതൊക്കെ കൊണ്ട് നമ്മുടെ വീട്ടിൽ ഇനി ഒരു പെറ്റ്സും ഒരു ഡോഗ്സും കാര്യങ്ങളും ഒന്നും വേണ്ടാന്ന് ഒക്കെ പറഞ്ഞാ. പക്ഷെ എന്താ പറയുക, നമ്മൾ വീണ്ടും ഒരാളുടെ വാങ്ങിച്ചിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം അയാളുടെ വീട്. നാളെ ഫുൾ ഡീറ്റെയിൽ ഒരു വീഡിയോ ഇട്ട് തരാം. ഇന്ന് ഞാൻ ചെറുതായിട്ടൊക്കെ കാണിച്ചു തരാവേ. അപ്പം എന്താ ഈ ആക്സിഡൻറ്റ് ഉണ്ടായെന്ന് ചോദിച്ചാൽ, ഇതുപോലെ നിങ്ങൾക്കറിയാം ഞാൻ അവളെ അങ്ങ് ഒരുപാട് സമയം പുറത്തോട്ടൊന്നും വിടാറില്ല. എനിവേ പുറത്ത് നമ്മൾ നടക്കാൻ പോയാലും ഞാൻ ചെയിനൊക്കെ പിടിച്ചോണ്ടായിരിക്കും പോകുന്നത്. അപ്പം കുഞ്ഞിലേ അകത്തൊക്കെ ഇട്ട് വളർത്തിയോണ്ട് അവൾക്കൊരു ടെൻഡൻസി ഉണ്ട്, ലൈക്ക് നമ്മൾ ഗേറ്റ് കുറച്ച് തുറന്ന് കിടക്കുവാണെങ്കിൽ ഓടി പുറത്ത് പോകും. റോഡിൽ പോയിട്ട്, ഇല്ലെങ്കിൽ നമ്മുടെ ഓപ്പോസിറ്റ് ഒരു വീടുണ്ട്, ആ വീട്ടിൽ പോയിട്ട് അവൾ ആ വീ വീട്ടിലൊക്കെ എല്ലാവരുമായിട്ട് നല്ല കമ്പനിയാണ്. സോ ആ വീട്ടിൽ പോയിട്ട് ഒന്ന് കണ്ടിട്ട് തിരിച്ചു വരും. സോ മാക്സിമം ഞങ്ങൾ ഗേറ്റ് ക്ലോസ് ചെയ്തിട്ടാണ് അവളെ അകത്ത് തുറന്ന് വിടുന്നത്. അപ്പം ഞാനും ഇവിടെ ഇല്ലായിരുന്നു, ഞാൻ ബാംഗ്ലൂരിലായിരുന്നു. പിന്നെ അമ്മയില്ലായിരുന്നു, പിന്നെ ചേട്ടനായിരുന്നു ഇതുപോലെ അവളെ തുറന്ന് വിട്ടത്. അങ്ങനെയൊക്കെയാണ് പറയുന്നത്, എനിക്ക് അതിനെപ്പറ്റി നല്ലോണം അറിയത്തില്ല. സോ എന്തായാലും ഗേറ്റ് തുറന്ന് കിടന്നപ്പോൾ അവൾ പുറത്തിറങ്ങി പുറത്തിറങ്ങി അപ്പുറം പോയി തിരിച്ച് വരുന്ന വഴിക്കാണ് ഇതുപോലെ ബസ് തട്ടിയത്. സോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇനി ഇതുപോലെ പെറ്റ്സും ഡോഗ്സൊക്കെ ഉണ്ടെങ്കിൽ മാക്സിമം റോഡിലോട്ടൊക്കെ വിടുന്നത് ഒഴിവാക്കണം. ഇപ്പോൾ ഈ ലാസ്റ്റ് ടൈമും ഇതുപോലെ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ അവർക്കൊരു പൂച്ച ഉണ്ടായിരുന്നു. അതുപോലെ ആ പൂച്ച ഇതുപോലെ റോഡിൽ ചെന്ന് ആക്സിഡൻ്റ് ആയിട്ട് മരിച്ചു. അതും ഇതണക്ക് ഭയങ്കര സ്നേഹത്തോടൊക്കെ വളർത്തിയതാണ്. സോ ഇവർക്കറിയത്തില്ല റോഡിൽ ചാടി ഇവർക്ക് എന്താണെന്ന് ഇവർക്ക് പോലും അറിയത്തില്ല എന്താ സംഭവിക്കുന്നതെന്ന്. എടുത്ത് റോഡിൽ ചാടും, ഏതെങ്കിലും വണ്ടി വരും, ഇടിക്കും. അങ്ങനെ അതൊക്കെ കൊണ്ട് മാക്സിമം റോഡിലോട്ടൊക്കെ ഉള്ളത് ഒഴിവാക്കുക, ഗേറ്റൊക്കെ അടച്ചിട്ട് തുറന്നിടുക. ഇഫ് പോവുകയാണെങ്കിലും ചെയിനൊക്കെ പിടിച്ചോണ്ട് മാത്രം റോഡിൽ പോകാൻ നോക്കണം. ഇപ്പം എന്തെങ്കിലും പറ്റിയ നമുക്കറിയാമല്ലോ, നമ്മൾ ഇത്രയും നാൾ നോക്കി വളർത്തിയിട്ട് എന്തെങ്കിലും ഒരു സംഭവം പറ്റുമ്പോൾ നമുക്കത് ഒട്ടും സഹിക്കാൻ പറ്റത്തില്ല. പിന്നെ അതണക്കൊരു എന്താ പറയുക ഒരു ട്രോമ പീരീഡ് വേറെ ഒന്നും കാണത്തില്ല. നമ്മൾ പിന്നെ എവിടെ നോക്കിയാലും അതിൻ്റെ ഓർമ്മകളും കാര്യങ്ങളൊക്കെ വരും. സോ അത്രയേ ഉള്ളൂ. ഇനി നമുക്ക് എൻ്റെ പുതിയൊരാളെ കാണണ്ടേ, വാ കാണിച്ചു തരാം. ഇതാണ് ലിയോ, ഒന്നര വയസ്സുള്ള ഗോൾഡൻ റിട്രൈവർ ബ്രീഡാണ്. സോ ഇവനെ വാങ്ങിച്ചിട്ട് കുഞ്ഞിലേ വാങ്ങിച്ചാണ്, ഒരു ട്വന്റി എയ്റ്റ് തേർട്ടി ഡേയ്സ് ഉള്ളപ്പോൾ ഞാൻ ഇവനെ വാങ്ങിച്ചാണ്. അപ്പം ഒരു ഒന്നര ഒന്നര വർഷമായിട്ട് നമ്മുടെ കൂടെ ഇവ ഉണ്ട്. നിങ്ങൾ ആരും ഇവനെ കണ്ടിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു. ചിലപ്പോൾ എന്നെ ഇൻസ്റ്റയിൽ ഫോളോ ചെയ്തിട്ടുള്ളവരും വല്ല സ്റ്റോറിയിൽ കണ്ടിട്ടുള്ളേ ഉള്ളൂ, യൂട്യൂബിലൊന്നും ഞാൻ ഇവനെ കാണിച്ചിട്ടില്ല. അപ്പം ആൻഡ് വൺ മോർ തിങ്, ഒരു വേറൊരു സ്പെഷ്യലും ഉണ്ട്. എൻ്റെ ഫസ്റ്റ് ഇരിക്കുന്നത് യൂട്യൂബിന്റെ ഫസ്റ്റ് സാലറി കൊണ്ട് ഞാൻ വാങ്ങിച്ച ഒരാളാണ്. സോ നമുക്ക് ഇവന്റെ കുറച്ച് വിശേഷങ്ങൾ കാണാം. ഡീറ്റെയിൽ ഞാൻ വേറൊരു വീഡിയോ ഇട്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞുതരാം. ഇപ്പൊ ചെറുതായിട്ടൊക്കെ ഒന്ന് പറഞ്ഞുതരാം കേട്ടോ. ഇവനെ പറ്റി പറഞ്ഞാൽ ഭയങ്കര കുരുത്തം കെട്ട ഒരു ചെറുക്കന് തന്നെ പറയാം. ഞാൻ കുറേ ഗോൾഡൻ റിട്രൈവറിനെ കണ്ടിട്ടുണ്ട്, പക്ഷെ ആ വെച്ച് കണ്ടതിൽ ഏറ്റവും കുരുത്തം കെട്ട പറഞ്ഞ ഇതായിരിക്കും. കാര്യം ഇവൻ ഭയങ്കര അനുസരണ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഞാൻ വേറൊരു വീഡിയോ കാണിച്ചു തരാം. ഇവൻ ഭയങ്കര ട്രെയിൻ ട്രെയിൻ ലൈക്ക് ഇവിടെ എൻ്റെ അമ്മയും അപ്പനൊക്കെയാണ് ഇവനെ കുറെ കാര്യങ്ങൾ പഠിപ്പിച്ചത്. ഇവ ഷെയ്ക്കാൻ തരും, കൂട്ടി പറഞ്ഞാൽ കൂട്ടി കയറാൻ പറഞ്ഞാൽ അപ്പഴേ ഇവൻ കൂട്ടി കയറും. അൻസറുടെ അനുസരണയുടെ കാര്യത്തിൽ he so good. Okay, നമ്മുടെ ഡോറനെ പോലെ ഡോറ അനുസ അനുസരിക്കുമായിരുന്നു, പക്ഷെ ആ ഒരു കാര്യത്തിൽ ഇവൻ ഭയങ്കര പെർഫെക്റ്റാ അനുസരിക്കാൻ. ഇറങ്ങാൻ പറഞ്ഞാലേ ഇറങ്ങും കൂട്ടിന്ന്, കയറാൻ പറഞ്ഞാൽ ആ സ്പോട്ടിൽ ഇവൻ കൂട്ടി കയറും. അപ്പം ഇവനെ ആക്ച്വലി ഞാൻ വാങ്ങിച്ചത് എനിക്ക് ഗോൾഡൻ റിട്രൈവർ എന്ന് പറഞ്ഞ ബ്രീഡ് ഭയങ്കര ഇഷ്ടമായിരുന്നു. ലുക്ക് വൈസ് ആയാലും ഭയങ്കര ഇവർക്ക് ഭയങ്കര ബ്രെയിനാണ് കേട്ടോ. നമ്മളെ മറ്റുള്ള ഡോഗ്സിനെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഇവൻ ഭയങ്കര കുറച്ചുകൂടെ അറ്റാച്ച്മെന്റും ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ബ്രീഡാണ്. സോ അങ്ങനെയൊക്കെ വാങ്ങിച്ച. പിന്നെ വേറൊരു ഉദ്ദേശം എനിക്കുണ്ടായിരുന്നു, ലൈക്ക് ഇവനെ ഇവൻ ആ, എന്താ പറയാ, നമുക്ക് ഇൻഡോർ ആയിട്ടും വീടിനകത്തൊക്കെ ഇട്ട് വളർത്താൻ ഒരു സീനും ഇല്ല കേട്ടോ. ലൈക്ക് ഇവന്റെ ഹെയറും കാര്യങ്ങളൊന്നും അങ്ങനെയൊന്നും ആ, കൊഴിയത്തൊന്നുമില്ല മറ്റുള്ള ഡോഗ്സിനെയൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പം. പിന്നെ ആ, എന്താ പറയാ, നല്ല കുട്ടിയാ, ആള് പാവാ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ കണ്ടന്റ് ഇതാണ്. മെയിൻലി ഡോറനെ പറ്റി കുറെ കാര്യങ്ങൾ എനിക്ക് പറയണമെന്നുണ്ടായി, അത് പറഞ്ഞു. സോ ഇവനെ ഒന്ന് നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്തി തരണമെന്നുണ്ടായി, അതും തന്നു. സോ നമുക്കിനി ആ, ഞാൻ ഇവനെ പറ്റി ഡീറ്റെയിൽ ഒരു വീഡിയോ ഇടാം. ആ, ഇവന്റെ ഫുൾ കാര്യങ്ങൾ, എവിടുന്നാ വാങ്ങിച്ചേ, എത്ര വയസ്സുണ്ട്, ഫുഡ്, ട്രെയിനിങ്, കെയറിങ്, അതിനെപ്പറ്റി എല്ലാ ഒരു വീഡിയോ നിങ്ങൾക്ക് ഞാൻ അപ്ലോഡ് ചെയ്യാം. സോ നമ്മുടെ വീ- എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയ വീഡിയോസ് ആയിട്ട് കാണാം. Bye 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 bye. Tata.